ഈ കല്യാണം എങ്ങനെയെങ്കിലും നടത്താം. കല്യാണം വിളിയല്ലേ മെനക്കേട്.
രാവിലെ മെനക്കെടുത്തായത് ആര്? പെണ്ണേ, ആരെങ്കിലും പോയി നോക്കിട്ട് വന്നാണ്.
എനിക്കൊന്ന് വയ്യ, അമ്മ പോയി നോക്കിയിട്ട് വാ.
നീ പോയി നോക്കിട്ട് വന്നു. ഒരു പിരിവരാണെങ്കിൽ രാവിലെ തന്നെ അമ്പത് രൂപ കൊടുക്കണം.
ഉള്ള അമ്മയില്ല. ആ സരോജിനി ആന്റി.
മോളെ, കല്യാണം വിളിക്കാൻ വന്നത് അമ്മയില്ലേ?
ഞാൻ അമ്മയെ വിളിച്ചോണ്ട് വരാവേ.
ഇതാരും കല്യാണമൊക്കെ വിളിച്ചു തുടങ്ങിയാ?
ഓ, കല്യാണ വിളിയൊക്കെ തുടങ്ങി. ഈ മാസം മുപ്പത്തൊന്നാം തീയതിയാണ് കല്യാണം. മോളടുത്തും കൂടെ പറഞ്ഞേക്കണേ, എന്തായാലും വരണം.
ആ, എന്തായാലും വരാം. ശരി.
അമ്മ, ഞാൻ എന്തായിരുന്നാലും ഇവരെ കല്യാണത്തിന് വരുന്നില്ല.
അതെന്ത് വരാത്ത? നിന്നെ അവര് വിളിച്ചതല്ലേ?
എന്നെ അവർ പ്രത്യേകം കല്യാണം വിളിച്ചില്ല, ഞാൻ വരുന്നില്ല. ഞാൻ അവിടെ നിൽക്കില്ലായിരുന്നു, ഇവർക്ക് എന്റെ അടുത്ത് പറയായിരുന്നല്ലോ.
മോളെ, അതിനെ അവര് എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു മോളെ കൂടെ കൊണ്ടു ചെല്ലാൻ.
വേണമായിരുന്നെങ്കിൽ അവർ വിളിക്കുമായിരുന്നല്ലോ, എന്തായിരുന്നു അവർ വിളിച്ചില്ലല്ലോ.
ഈ കല്യാണം വിളിക്കുന്നെന്ന് പറയുമ്പോൾ വലിയൊരു കാര്യമാണ്. എല്ലാ വീട്ടുകാരും വിളിച്ചു വരുമ്പോ ഒന്നോ രണ്ടുപേരെ വിട്ടു പോകും. അത് നമ്മളങ്ങ് ക്ഷമിക്കണം. ഇപ്പൊ നിന്റെ കല്യാണം കഴിഞ്ഞപ്പോഴും ഇതേപോലെ ഒരുപാട് പരാതികൾ നമുക്കും ഉണ്ടായിരുന്നു.
അയ്യോ, ഒരു കാര്യം മറന്നുപോയി. മോളെ വിളിച്ചില്ല. ഞാൻ പകുതി വഴി ചെന്നപ്പോഴാണ് ഓർത്തത്. മോളെ മോനും എന്തായാലും വരണേ.
ഞാൻ ഇപ്പൊ അമ്മയുടെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ, നമുക്കെല്ലാവർക്കും ഒത്തു പോവാന്ന്.
ശരി.